Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് സെവൻത്ത് സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലിയിലെ സെക്കൻഡ് യൂണിറ്റ് ആണ്. സെക്കൻഡ് യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സെക്കൻഡ് യൂണിറ്റ് ഏതാണ്? യെസ്, നീളുമീ യാത്രതൻ വിസ്മയങ്ങളാണ് അല്ലേ? ഓക്കെ, ഇവിടെ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. ചിത്രങ്ങൾ നിരീക്ഷിച്ച് ദൃശ്യഭംഗി വിവരിക്കുക. യെസ്, ഇവിടെ മനോഹരമായ ദൃശ്യങ്ങൾ നൽകിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതെന്താണ്? അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ നിരീക്ഷിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ദൃശ്യഭംഗി വിവരിച്ചുകൊണ്ട് എഴുതണം. ഓക്കെ, നമുക്ക് എഴുതാം. പ്രകൃതി സൗന്ദര്യത്തിന്റെ വൈവിധ്യമാർന്ന കാഴ്ചകളാണ് ഈ ചിത്രങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്. പാറകളിൽ തട്ടി മന്ദമായി ഒഴുകുന്ന അരുവിയുടെ ശാന്തതയും മരങ്ങളും പൂച്ചെടികളും ജീവജാലങ്ങളും നിറഞ്ഞ വനത്തിന്റെ നിഗൂഢ സൗന്ദര്യവും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണാവുന്ന പച്ചവിരിച്ച നെൽപ്പാടങ്ങളും അരുവികളും കൊതുമ്പുവെള്ളവുമെല്ലാം പ്രകൃതി എന്ന് എത്ര മനോഹരമാണെന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, ഇതുപോലൊരു വിവരണം തയ്യാറാക്കുക. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം നമുക്ക്. ഫസ്റ്റ് ചാപ്റ്റർ ആണല്ലേ? പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ. സെക്കൻഡ് യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ. യാത്രകൾ അനുഭവങ്ങളും അറിവുകളും നൽകുന്നു. പ്രകൃതിയിലെ കാഴ്ചകൾ പലപ്പോഴും നമ്മെ വിസ്മയിപ്പിക്കും. അത് ജീവിതത്തെ പുതുക്കിക്കൊണ്ടേയിരിക്കും. ഓക്കെ, നമുക്ക് വായിച്ചു നോക്കാം. എപ്പോഴെങ്കിലും നിങ്ങൾ പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേട്ടിട്ടുണ്ടോ? ഷോളയാർ പുഴയോരം ഇരുളടഞ്ഞ മഴക്കാടിനെ വേണ്ടുവോളം ശരീരത്തിലും മനസ്സിലും അനുഭവിച്ചറിഞ്ഞ ദിനങ്ങൾക്കൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ട ഇടം. മരങ്ങളായ മരങ്ങളിലായി ഇലകളിലൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച. കാട്ടുതീ വന്നതാകുമോ? വല്ലാതെ പരിഭ്രാന്തരായി ഞങ്ങൾ. മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീ പിടിക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എവിടെയും ഈർപ്പമായ ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ. എവിടെയും ജലത്തിന്റെ സാന്നിധ്യം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ. പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. ഇലകളുടെ ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ഒരു വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കോമൺ ക്രോ എന്ന ചിത്രശലഭമായിരുന്നു കൂടുതലും. പ്ലെയിൻ ടൈഗറും ഒപ്പമുണ്ട്. ഇവ ചിറകു കൂട്ടിയാൽ ഇലകൾ ഉണങ്ങിയ നിറമായി തോന്നാം. ഞങ്ങൾ നിശബ്ദരായി ആ കാഴ്ച കാണുകയാണ്. അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. പൂമ്പാറ്റകളുടെ ചിറകടിനാദം. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച. അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽപ്പെട്ട് കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ തികച്ചും കുഞ്ഞുങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു. പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെപ്പോലെ തന്നെ, കുഞ്ഞുങ്ങളെപ്പോലെ. അങ്ങനെ കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. ഞങ്ങളപ്പോൾ ആ മഴക്കാടിന്റെ ഹൃദയഭാഗത്തായിരിക്കണം. പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചു വീണു തുടങ്ങി. ഈർപ്പമാർന്ന മണ്ണടലുകളിൽ നിന്ന് ഉയരുന്ന നീരാവിക്കിടയിൽ പൂമ്പാറ്റകൾ പാറി നടന്നു. പൂമ്പാറ്റപ്പിടിയന്മാരായ ചില കൊച്ചു പക്ഷികളും പല്ലിവർഗ്ഗങ്ങളും അന്നത്തിന്റെ ഈ ധാരാളിത്തത്തിൽ പരിഭ്രാന്തരായി. എന്റെ സങ്കല്പത്തിനു മേലെ ആ പൂമ്പാറ്റക്കൂട്ടം ചിറകുവിരിച്ച് നൃത്തം ചെയ്തു. കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടായിരുന്നു അവയ്ക്ക്.
ബാല്യകാല സ്വപ്നങ്ങളിലേക്ക് അവ എന്നെ ചിറക് വിരിപ്പിച്ച് ഉയർത്തി. അവയ്ക്കൊപ്പം ഞാനും പറന്നുയർന്നു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം ഞാനും ഒരു കുഞ്ഞു പൂമ്പാറ്റയായി. അവയുടെ മൃദുലമായ ചിറകുകൾ എൻ്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ ഉരുമ്മുന്നുണ്ടായിരുന്നു. അവ പല വർണ്ണങ്ങളിലുള്ള പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. വനനിഗൂഢതകളുടെ ആഴം തിരിച്ചറിയാനാകാതെ ഞാൻ കയത്തിൽ മുങ്ങിപ്പോയി. എനിക്കതിൽ നിന്ന് കരകയറണമെന്ന ആഗ്രഹം ലവലേശമില്ലായിരുന്നു. പൂമ്പാറ്റകളിൽ പൂമ്പാറ്റയായി ഞാൻ ഒഴുകിപ്പറന്നു. മന്ദമായി കാറ്റുവീശി. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്ന് പൊതിഞ്ഞു നിന്നു. കാടിനെ ചെന്ന് തൊടുമ്പോൾ എന്നെ നസീർ എഴുതിയ കാടിനെ ചെന്ന് തൊടുമ്പോൾ എന്ന ലേഖനത്തിലുള്ള ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചതല്ലേ കൂട്ടുകാരെ? ഓക്കെ, ഇനി നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയി നോക്കിയാലോ? വായിക്കാം, പറയാം. ഈ പാഠഭാഗത്ത് നിങ്ങളെ ആകർഷിച്ച മനോഹര ദൃശ്യങ്ങൾ ഏതെല്ലാമാണെന്ന് എന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പാഠഭാഗം, അതായത് നമ്മൾ വായിച്ച ഈ പാഠഭാഗത്ത് നിങ്ങളെ ആകർഷിച്ച മനോഹര ദൃശ്യങ്ങൾ ഉണ്ടാവില്ലേ, അതാണ് ഇവിടെ എഴുതേണ്ടത്. ഓക്കെ, നമുക്കൊരു ആൻസർ നോക്കാം. ഷോളയാർ പുഴയോരത്തെ മഴക്കാടിൻ്റെ ഹൃദയഭാഗത്ത് ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അതിമനോഹരമായ കാഴ്ചയാണ് ലേഖനത്തിൽ വിവരിച്ചിരിക്കുന്നത്. ആദ്യം ഉണങ്ങിയ ഇലകളെന്ന് തെറ്റിദ്ധരിച്ച് കാഴ്ച പൂമ്പാറ്റകളുടെ സാന്നിധ്യം മനസ്സിലാക്കിയതോടെ അത്ഭുതകരമായൊരു കാഴ്ചയായിട്ട് മാറുന്നു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഒന്നിച്ചു പറന്നുയരുന്ന കാഴ്ചയും ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചിറങ്ങുന്ന പുലരിയിലെ സൂര്യപ്രകാശം മഴക്കാടിനെയും പൂമ്പാറ്റകളെയും പ്രകാശപൂരിതമാക്കുന്നതും പൂമ്പാറ്റക്കൂട്ടം ചിറകു വിരിച്ച് നൃത്തം ചെയ്യുന്നതുമെല്ലാം നമ്മെ ആകർഷിക്കുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ്. അപ്പം നിങ്ങളെ ആകർഷിച്ച മനോഹര ദൃശ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, ഇതുപോലൊരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, then Sholayar പുഴയോരത്തെത്തിയ യാത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയ കാഴ്ച ഏത് എന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. ഷോളയാർ പുഴയോരത്തെത്തിയ യാത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയ കാഴ്ച എന്തായിരുന്നു? ഷോളയാർ പുഴയോരത്തെത്തിയ യാത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയ കാഴ്ച മരങ്ങളിലെ ഇലകളെല്ലാം ഉണങ്ങി നിൽക്കുന്നതായിരുന്നു. കാട്ടുതീ വന്നതായിരുന്നു എന്നാണ് അവരുടെ ആദ്യ സംശയം. ഇലകളെല്ലാം ഉണങ്ങി നിൽക്കുന്നതായി തോന്നാൻ കാരണം എന്തായിരുന്നു? ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ അവയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതാണല്ലേ. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. ഇവിടെ അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഷോളയാർ പുഴയോരത്തെ മഴക്കാടിൻ്റെ ഹൃദയഭാഗത്ത് ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഒന്നിച്ചു പറന്നുയരുമ്പോൾ ഉണ്ടാകുന്ന ചിറകടി ശബ്ദത്തെയാണ് ഇവിടെ എന്തെന്ന് പറയുന്നത്? അത്ഭുതനാദമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നതല്ലേ. ഓക്കെ, then next നോക്കാം. നമുക്ക് കണ്ടെത്താം, എഴുതാം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാകാം? എന്തുകൊണ്ടാണ്? യെസ്, എന്താണ്? മഴക്കാടുകളിൽ സാധാരണയായിട്ട് എന്താണ് തീപിടുത്തം ഉണ്ടാകാറില്ലല്ലേ? അതിന് പ്രധാന കാരണം എന്താണ്?
അവിടെ എപ്പോഴും ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷമായിരിക്കും എന്നതാണ്. മഴക്കാടിലെ മരങ്ങൾ ഇടതൂർന്ന ഇലച്ചാർത്തുകളാൽ സമ്പന്നമായിരിക്കും. ഇവ സൂര്യപ്രകാശത്തെ തടഞ്ഞു നിർത്തുന്നതിനാൽ തറയിൽ ഉണങ്ങിയ ഇലകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എല്ലായിടത്തും ജലത്തിന്റെ സാന്നിധ്യമുള്ളതിനാലും തീപിടുത്തത്തിന് ആവശ്യമായ ഉണങ്ങിയ ഇലകൾ ഇല്ലാത്തതിനാലും മഴക്കാടുകൾക്ക് തീയെ പ്രതിരോധിക്കാൻ കഴിയും. അതുകൊണ്ടാണല്ലേ തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറഞ്ഞത്. ഓക്കെ, then Sholayar വനങ്ങളിലെ മരങ്ങളായ മരങ്ങളിലെ ഇലകളിലൊക്കെ ഉണങ്ങി നിൽക്കുന്നുവെന്ന് തോന്നിച്ച അത്ഭുത പ്രതിഭാസം എന്തായിരുന്നു? അപ്പൊ ആ അത്ഭുത പ്രതിഭാസം എന്തായിരുന്നു? ഓക്കെ, നമുക്ക് ആൻസർ എഴുതാം. ഷോളയാർ വനങ്ങളിലെ മരങ്ങളിലെ ഇലകൾ ഉണങ്ങി നിൽക്കുന്നതായി തോന്നാൻ കാരണം ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ അവയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ്. Common crow, plain tiger എന്നീ ഇനങ്ങളിൽപ്പെട്ട ഈ പൂമ്പാറ്റകൾ ചിറകുകൾ പൂട്ടിയാൽ ഉണങ്ങിയ ഇലകളുടെ നിറമായി തോന്നും. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ടവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് അത്ഭുത പ്രതിഭാസമായിട്ട് ലേഖകന് തോന്നിയതല്ലേ? ഓക്കെ, then next question എന്താണ്? യാത്രികനും കൂട്ടുകാരും പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി മാറി എന്ന് തോന്നിയത് എപ്പോൾ എന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. എപ്പോഴായിരുന്നത്? അതായത് ഷോളയാർ പുഴയോരത്തെ മഴക്കാടിൻ്റെ ഹൃദയഭാഗത്ത് എത്തിയതാണ് ലേഖകനും കൂട്ടുകാരും. അവിടെ വെച്ച് ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച അവർ കണ്ടു. അന്ന് ആദ്യമായി അവരുടെ ചിറകടിയുടെ ശബ്ദം, അത്ഭുതനാദം കേട്ടപ്പോൾ അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്ന ലോകത്തിൽപ്പെട്ട് അവർ നിന്നു പോകുന്നു. കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട് കുഞ്ഞുങ്ങളായി മാറി എന്ന് യാത്രികനും കൂട്ടുകാർക്കും തോന്നുന്നു അല്ലേ? ഓക്കെ, then next question നോക്കാം നമുക്ക്. പ്രയോഗഭംഗി കണ്ടെത്താം എന്നുള്ളതാണ് അല്ലേ? പ്രഭാതം വിളിച്ചറിയിച്ചു കൊണ്ടെത്തുന്ന സൂര്യന്റെ സ്വർണ്ണ നിറമുള്ള വെളിച്ചത്തെയാണ് പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ എന്ന് പാഠഭാഗത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി വിവരിക്കുക, വിശദീകരിക്കുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് എഴുതാം. പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ പ്രഭാതം വിളിച്ചറിച്ചു കൊണ്ടെത്തുന്ന സൂര്യന്റെ സ്വർണ്ണ നിറമുള്ള വെളിച്ചത്തെയാണ് ഈ പ്രയോഗം അല്ലേ? പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ എന്ന് പറയുന്നത് സ്വർണത്തിന്റെ തിളക്കവും നിറവുമുള്ള സ്വർണത്തിന്റെ കീറായി കൽപ്പിച്ചിരിക്കുന്നതാണ്. നോക്കൂ, നെക്സ്റ്റ് നോക്കൂ, ഇരുളടഞ്ഞ മഴക്കാട്. അതെന്താണ്? ഇരുട്ട് നിറഞ്ഞ മഴക്കാടാണല്ലോ. അതായത് സൂര്യപ്രകാശം അധികം കടന്നു ചെല്ലാത്ത വിധം ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളും വള്ളികളും നിറഞ്ഞതാണ് മഴക്കാടുകൾ. മരങ്ങളുടെ ഇലച്ചാർത്തുകൾ സൂര്യപ്രകാശത്തെ മറയ്ക്കുന്നതിനാൽ മഴക്കാടുകൾക്ക് ഇരുണ്ട അന്തരീക്ഷം നൽകുന്നു. ഓക്കെ, ഇത് നെക്സ്റ്റ് നമുക്ക് എഴുതാം, പ്രയോഗ ഭംഗിയായിട്ട് എഴുതാം. ചിറകുകളുടെ മൃദുമന്ത്രണം. പൂമ്പാറ്റകളുടെ ചിറകുകൾ പറക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തെയാണ് മൃദുമന്ത്രണം എന്ന് വിശേഷിപ്പിക്കുന്നത്. മന്ത്രങ്ങൾ പോലെ മനോഹരവും മാസ്മരികവുമായ ശബ്ദമാണ് പൂമ്പാറ്റകളുടെ ചിറകുകളുടേത് എന്നാണ് ഈ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് നോക്കാം നമുക്ക്. ഈർപ്പമാർന്ന മണ്ണടരുകളല്ലേ, അതായത് ഈർപ്പം നിറഞ്ഞ മണ്ണിൻ്റെ പാളികൾ. മഴക്കാടുകളിൽ മഴവെള്ളം ഭൂമിയിലേക്ക് ആഴത്തിൽ ഇറങ്ങുന്ന തടസ്സം നിൽക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. ഇലകൾ, വേരുകൾ, മണ്ണിരകൾ എന്നിവ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. ഇങ്ങനെ ഈർപ്പം നിറഞ്ഞ മണ്ണിൻ്റെ പാളികളെയാണ് ഈ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, കൂടുതൽ ഇതുപോലുള്ള പ്രയോഗങ്ങൾ കണ്ടെത്തി വിശദീകരിച്ച് എഴുതുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും. നോക്കൂ, കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുവായ മന്ത്രണം. ഇനി നോക്കൂ, കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം അല്ലേ. ഇതിന് മഴക്കാടിൽ ഹൃദയത്തിന്റെ ഭാഗത്തായിരിക്കണം, മഴക്കാടിന്റെ ഹൃദയഭാഗത്തായിരിക്കണം. ഇപ്രകാരം പദങ്ങൾ ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ പ്രയോഗത്തിലുണ്ടായ സവിശേഷതകൾ ചർച്ച ചെയ്യുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇതിൻ്റെ സവിശേഷതകൾ? അതായത് രണ്ട് പദങ്ങളെ കൂട്ടിച്ചേർക്കുമ്പോൾ എന്താണ് അർത്ഥം കിട്ടാൻ വേണ്ടി പദങ്ങൾക്കിടയിൽ ചേർക്കുന്ന ശബ്ദങ്ങളാണ് എന്തെന്ന് പറയുന്നത്? യെസ്, ഇടശബ്ദം എന്ന് പറയുന്നത് അല്ലേ. സാധാരണ പ്രത്യയ രൂപത്തിലുള്ളവയാണ് ചേർക്കുന്നത്. ഇടരൂപങ്ങൾ എന്നും പറയാം. എന്നാൽ ചില ഘട്ടങ്ങളിൽ പ്രത്യയങ്ങളില്ലാത്ത ശബ്ദങ്ങളും ചേർക്കും. ഉദാഹരണത്തിന് എന്താണ്? ആയ കൊണ്ടുള്ള ആകുന്ന ഇടശബ്ദങ്ങൾ ചേർക്കുമ്പോൾ വരികൾക്ക് ഒരു താളബദ്ധതയും സംഗീതവും അനുഭവപ്പെടുന്നു. ഉദാഹരണത്തിന് മൃദുവായ മന്ത്രണം എന്നതിനേക്കാൾ മൃദുമന്ത്രണം എന്നത് കൂടുതൽ സംഗീതാത്മകമായി തോന്നുന്നു. ചിലപ്പോൾ ഇടശബ്ദങ്ങൾ വാക്കുകളുടെ അർത്ഥത്തിൽ സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഉദാഹരണത്തിന് ഹൃദയത്തിൻ്റെ ഭാഗം എന്നത് ഹൃദയത്തിൻ്റെ പ്രത്യേക ഭാഗത്തെ അർത്ഥം കൂടി വരുമ്പോൾ ഹൃദയഭാഗം എന്നത് ഹൃദയത്തോട് അടുത്തുള്ള ഒന്നിനെ സൂചിപ്പിക്കുന്നു. ഏതു രൂപമാണ് ഉപയോഗിക്കേണ്ടതെന്ന് പലപ്പോഴും സന്ദർഭത്തെ ആശ്രയിച്ചിരിക്കുന്നു. കവിതയിലും മറ്റു സാഹിത്യ രൂപങ്ങളിലും താളബദ്ധതയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനാൽ ഇടശബ്ദങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ കൂട്ടുകാരെ? വിശകലനം ചെയ്യാം എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, നമുക്ക് നോക്കാം. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്ന് പൊതിഞ്ഞു നിന്നു. ഈ വാക്യം കൊണ്ട് എഴുത്തുകാരൻ അർത്ഥമാക്കുന്നത് എന്താകാം? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എഴുതാം. ഷോളയാർ പുഴയോരത്തെ മഴക്കാടിന്റെ ഹൃദയഭാഗത്ത് എത്തിയതാണ് ലേഖകനും കൂട്ടുകാരും. അവിടെ വെച്ച് ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച കണ്ടപ്പോൾ അവ തനിക്ക് ചുറ്റും ശരീരത്തിൽ തൊട്ടുരുമിക്കൊണ്ട് പറന്നു നടന്നപ്പോൾ ലേഖകനുണ്ടായ അനുഭൂതിയാണ് ഈ വാക്യത്തിന്റെ കാതൽ. പൂമ്പാറ്റകളുടെ ആധിക്യം കാരണം കാറ്റിനു പോലും തന്റെ അടുത്തെത്താൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. പ്രകൃതിയുടെ ഊഷ്മളത, മനോഹാരിത എന്നിവ പൂമ്പാറ്റകളിലൂടെ അദ്ദേഹം അനുഭവിച്ചറിയുന്നു. മേൽപ്പറഞ്ഞതിന് പുറമെ ആഴത്തിലുള്ള മറ്റ് അർത്ഥതലങ്ങളും ഈ വാക്യത്തിനുണ്ട്. പൂമ്പാറ്റകൾ കാറ്റിനെതിരെ കവചം തീർക്കുന്നത് പ്രകൃതി എങ്ങനെ സംരക്ഷിക്കുന്നത് എന്നതിൻ്റെ ഒരു പ്രതീകമാണ്.
തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.
പൂമ്പാറ്റകൾ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു അമ്മ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെയാണ്. പ്രകൃതിയുടെ നിരുപദ്രവിക സ്നേഹത്തെ, അതിൻ്റെ ഊഷ്മളമായ ആലിംഗനത്തെ അത് അടയാളപ്പെടുത്തുന്നു. ഒറ്റയ്ക്കല്ല, പ്രകൃതിയുടെ ഭാഗമാണ് താൻ എന്ന തോന്നലാണ് എഴുത്തുകാരന് പൂമ്പാറ്റകൾ സമ്മാനിച്ചത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നിരീക്ഷിക്കാം വർണ്ണിക്കാം എന്നുള്ളതാണ് അല്ലേ? ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് മരങ്ങളായ മരങ്ങൾ നിറയെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പാറ്റകളുടെ കാഴ്ച പാഠഭാഗത്ത് അവതരിപ്പിച്ചത് കണ്ടല്ലോ. നമ്മുടെ ചുറ്റും ഇതുപോലെ ധാരാളം ചെറുജീവികൾ ഭംഗിയുള്ളതുമായ കാഴ്ചകൾ ഒരുക്കുന്നുണ്ട്. അവ നിരീക്ഷിച്ച് വർണ്ണന തയ്യാറാകുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, നിങ്ങൾ നിരീക്ഷിച്ചത് വർണ്ണന നിങ്ങൾ എന്ത് ചെയ്യുക? സ്വന്തമായിട്ട് തയ്യാറാക്കുക. അപ്പോൾ ഒരു മാതൃക നൽകുന്നുണ്ട്. അപ്പോൾ ഇത് എഴുതേണ്ട, നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടേതായ ഒരു വർണ്ണന എഴുതി തയ്യാറാക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. തുമ്പികളുടെ നീലക്കടൽ. എൻ്റെ വീടിന് പുറകിലൊരു കുളമുണ്ട്. മഴക്കാലത്ത് മീനുകളും കൊറ്റികളും കുളക്കോഴികളും അവരുടെ സാമ്രാജ്യമാകുന്ന കുളത്തിൽ വേനൽക്കാലമാകുന്നതോടെ മറ്റൊരു കൂട്ടർ കൂടി വന്നെത്തുന്നു. വെയിലിൻ്റെ ചൂടേറ്റ് നീരാവി പൊങ്ങുന്ന ചെറുകുളത്തിനു ചുറ്റും പാറിപ്പറക്കുന്ന തുമ്പികളുടെ വർണ്ണക്കൂട്ടം. മഞ്ഞയും ചുവപ്പും നീലയും കറുപ്പും വെള്ളയും പച്ചയും നിറങ്ങളിലുള്ള തുമ്പികൾ വെള്ളത്തിൽ തൊട്ട് തൊട്ടില്ല എന്ന മട്ടിൽ പറന്ന് വീണ്ടും അന്തരീക്ഷത്തിലേക്ക് കുതിക്കുന്നു. ആയിരക്കണക്കിന് തുമ്പികൾ അവയുടെ ചിറകുകൾ സൂര്യപ്രകാശത്തിൽ തിളങ്ങി ഒരു മാന്ത്രിക പ്രഭാവലയം സൃഷ്ടിച്ചു. വെയിൽ ചായുന്ന നേരം പാടവരമ്പത്ത് ഞാൻ തനിച്ചിരുന്നു. ഒരു തുമ്പി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അതിൻ്റെ വലിയ കണ്ണുകൾ എന്നെ തന്നെ നോക്കുന്നത് പോലെ അതിൻ്റെ ശരീരത്തിലെ നീലയും കറുപ്പും വരകൾ ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഓരോ തുമ്പിയും ഒരു ചെറിയ ആഭരണം പോലെ തോന്നി. പ്രകൃതിയുടെ കരകൗശലത്തിന്റെ തെളിവ്. കുറച്ചുനേരം എൻ്റെ ചുറ്റും പറന്ന ശേഷം അത് കുളത്തിലേക്ക് തിരിച്ചു പറന്നു. ഈ കൊച്ചുകുളം ഒരു തുമ്പി സാമ്രാജ്യമാണ്. ജീവിതചക്രം ഈ കുളത്തിനു ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക? യെസ്, ഇതുപോലൊരു വർണ്ണന തയ്യാറാക്കുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് വായിച്ചു നോക്കാം. അട്ടപ്പാടി. മണ്ണാർക്കാട്ട് നിന്ന് സൈലന്റ് വാലി അട്ടപ്പാടി ഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടതാണ് ഞങ്ങൾ. കഴിഞ്ഞ വൈകുന്നേരങ്ങളിലെല്ലാം മലകളിൽ തിമിർത്ത മഴയായിരുന്നു. രാത്രി മഴയിൽ കുതിർന്ന പ്രകൃതി പ്രഭാത സൂര്യന്റെ ഇളംവെയിലിൽ ഈറൻ മാറി പ്രസരിച്ചു നിന്നു. വൃശ്ചികം പിറന്നതേയുള്ളൂ. വൃശ്ചികക്കാറ്റ് ആഞ്ഞു വീശി തുടങ്ങി. അജ്ഞേയമായ ഒരു പ്രകൃതി പ്രതിഭാസമെന്ന പോലെ എല്ലാ വൃശ്ചികം ഒന്നിനും കൃത്യമായി സഹ്യന്റെ മറുപുറത്തെ പീഠഭൂമിയിൽ നിന്ന് പാലക്കാടൻ ചുരം വഴി ഈ കാറ്റ് കടന്നു വരുന്നു. മുണ്ടകൻ പാടങ്ങളിൽ ഹരിതവീചി പാടവരമ്പുകളെ ലസിച്ച് തെങ്ങിൻ തലപ്പുകളിൽ ദിശാഭ്രമം സൃഷ്ടിച്ചും കാറ്റ് പടിഞ്ഞാറൻ കടൽ തീരത്തെ ലക്ഷ്യമാക്കി വീശുന്നു. വള്ളുവനാടിൻ്റെ ഇടനാടൻ പ്രദേശങ്ങളിൽ ഏതാണ്ട് മുഴുക്കെ പാലക്കാടൻ കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. തെക്ക് അതിൻ്റെ അതിർത്തി ചാലക്കുടി പുഴയാണ്. പടിഞ്ഞാറ് കടൽ തീരത്ത് 10 നാഴിക മുമ്പ് കടൽക്കാറ്റിൻ്റെ സമ്മർദ്ദമേറ്റ് അതിൻ്റെ ശക്തി ക്ഷയിക്കുന്നു. പാലക്കാടൻ കാറ്റ് അനഭിമതനായ ഒരു അതിഥിയാണ്. പീഠപ്രകൃതിയുടെ ഏറ്റവും പൊടിമണ്ണും ഏറ്റിവരുന്ന അത് രോഗകാരണമാവുന്നു. അതിൻ്റെ വരണ്ട ആശ്ലേഷം തെങ്ങും കവുങ്ങും പോലുള്ള ഫലവൃക്ഷങ്ങൾ ഒട്ടും പഥ്യമല്ല. പാലക്കാടൻ കാറ്റിന്റെ ഒരേയൊരു നന്മ അത് മുണ്ടകൻ പാടങ്ങളിൽ നിന്ന് ചാഴിയെ തുരത്തുന്നുവെന്നാണെന്ന് കൃഷിക്കാർ പറയും. വൈകുന്നേരം ഉണ്ടായേക്കാവുന്ന മഴയെക്കുറിച്ചുള്ള ആശങ്കകൾ ഒഴിച്ചു നിർത്തിയാൽ ഒരുപക്ഷെ അട്ടപ്പാടിയിലേക്ക് യാത്ര ചെയ്യാവുന്ന ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഒന്നാവണമിത്. തുലാവർഷത്തിൽ കുളി കഴിഞ്ഞ് വെടിപ്പായ വൃശ്ചിക വെയിൽ, വനനാശകരാൽ നിരന്തരം ആക്രമിക്കപ്പെട്ടിട്ടും വീണ്ടും തളിർക്കുകയും പടരുകയും ചെയ്യുന്ന കാടിന്റെ അതിജീവന വ്യഗ്രത. ഇത് പ്രകൃതിയുടെ വശ്യവും അസ്പൃശ്യവുമായ നിഗൂഢതയിലേക്ക് ഒരു കടന്നുകയറ്റം പോലെ ആകാംക്ഷാഭരിതമാവുന്നു. എന്റെ കേരളം, രവീന്ദ്രൻ. എന്താ കൂട്ടുകാരെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? താരതമ്യം ചെയ്യാനാണ് അല്ലേ? പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, അട്ടപ്പാടി എന്നീ യാത്രാ വിവരണങ്ങളുടെ സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പെഴുതുക. കാഴ്ച അനുഭവങ്ങൾ, രചനാഭംഗി, വർണ്ണാഭംഗി എന്നിവയും പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ നോക്കാം. കാടിന്റെ അതിശയിപ്പിക്കുന്നതും അപൂർവവുമായ കാഴ്ച അനുഭവങ്ങൾ വൈകാരികവും കാവ്യാത്മകവുമായ രീതിയിൽ അവതരിപ്പിക്കുന്ന യാത്രാ വിവരണമാണ് എൻ.എ. നസീറിന്റെ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ. ഷോളയാർ പുഴയോരത്തെ മഴക്കാടിന്റെ ഹൃദയഭാഗത്തെത്തിയ ലേഖകന് അവിടെ വച്ച് ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച കണ്ടപ്പോഴുണ്ടായ അനുഭൂതിയാണ് ഈ കൃതിയുടെ കാതൽ. ഈ വിവരണം വായനക്കാരനെ ഒരു സ്വപ്നതുല്യമായ അനുഭൂതിയിലേക്ക് കൊണ്ടുപോകുന്നു. മഴക്കാടിന്റെ ഹൃദയഭാഗത്തെ കാഴ്ചകളും ശബ്ദങ്ങളും വായനക്കാരന്റെ മനസ്സിൽ പതിയുന്നു. ഇത് നെക്സ്റ്റ് രവീന്ദ്രൻ അട്ടപ്പാടി എന്ന കൃതിയാകട്ടെ നാട്ടിലൂടെയുള്ള യാത്രയുടെ ഒരു വിവരണമാണ്. മണ്ണാർക്കാട്ട് നിന്ന് അട്ടപ്പാടിയിലേക്കുള്ള യാത്രയിലാണ് ലേഖകനും കൂട്ടുകാരും. പ്രകൃതിയുടെ വ്യത്യസ്തമായ ഒരു ചിത്രം വരയ്ക്കുന്നതിനാണ് ഈ കൃതി. ഇവിടെ തുലാവർഷത്തിൽ കുളിച്ച് വൃത്തിയായ പ്രകൃതിയും വൃശ്ചിക വെയിലും ചേർന്ന് മനോഹരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എഴുത്തുകാരൻ പ്രകൃതിയുടെ അതിജീവനത്തെക്കുറിച്ചും പാലക്കാടൻ കാറ്റിന്റെ സ്വാധീനത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. ഈ ഭാഗത്തിന്റെ രചനാശൈലി വസ്തുനിഷ്ഠവും ശാസ്ത്രീയവുമാണ്. കാറ്റിന്റെ വരണ്ട സ്വഭാവം, അത് സസ്യങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകുന്നതിലൂടെ വായനക്കാരന് അവിടുത്തെ ഭൂപ്രകൃതിയെയും കാലാവസ്ഥയെയും കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കുന്നു. രണ്ട് യാത്രാ വിവരണങ്ങളും വ്യത്യസ്തമായ രീതിയിൽ വായനക്കാരനെ ആകർഷിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന ഭാഗം വായനക്കാരനെ ഒരു മാന്ത്രിക ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. അതേസമയം അട്ടപ്പാടി എന്ന ഭാഗം പ്രകൃതിയുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ചും അതിന്റെ വെല്ലുവിളികളെക്കുറിച്ചും ഒരു ഉൾക്കാഴ്ച നൽകുന്നു. രണ്ടു ഭാഗങ്ങളിലെയും എഴുത്തുകാരന്റെ വർണ്ണനാ വൈഭവം വായനക്കാരനെ ആകർഷിക്കുകയും അവരെ യാത്രയുടെ ഭാഗമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യുക? യെസ്, ഇതുപോലെ നിങ്ങളും എന്ത് ചെയ്യുക? ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം. താരതമ്യം ചെയ്യാമെന്നുള്ളതാണ് അല്ലേ? പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, അട്ടപ്പാടി എന്നീ യാത്രാ വിവരണങ്ങൾക്കിടയിലെ സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പെഴുതുക. കാഴ്ച അനുഭവങ്ങൾ, രചനാ ഭംഗി, വർണ്ണനാ ഭംഗി എന്നിവയും പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
യെസ്, അതാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. യാത്രാ വിവരണം എഴുതാം എന്നുള്ളതാണ് അല്ലേ. കാടിനെ ചെന്ന് തൊട്ട അനുഭവം, കാറ്റ് നൽകിയ അനുഭൂതിയും രണ്ട് രചനകളിൽ നിന്നും ലഭിച്ചല്ലോ. ഇതുപോലെ യാത്രാ അനുഭവങ്ങളും നിങ്ങൾക്കും ഉണ്ടാകും, എഴുതി നോക്കൂ. അപ്പോൾ യാത്ര വിവരണങ്ങളിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്നാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. എന്തൊക്കെയാണ്? സ്ഥലം, കാലം, അതുപോലെ തന്നെ സംഭവങ്ങൾ, കാഴ്ചകൾ, ഗന്ധങ്ങൾ, ശബ്ദങ്ങൾ, ജീവികൾ, പരിചയപ്പെട്ടവർ, പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ, യാത്രയിലെ മാനസികാവസ്ഥ, ഇവയെല്ലാം ഉൾക്കൊള്ളിക്കണം അല്ലേ. അപ്പോൾ നമുക്കൊരു യാത്രാ വിവരണം എഴുതിയാലോ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ പോയ ഏതെങ്കിലും ഒരു യാത്രയെക്കുറിച്ച് യാത്രാ വിവരണം തയ്യാറാക്കുക. ഓക്കെ, നമുക്ക് ആൻസർ എഴുതി നമുക്ക് യാത്രാ വിവരണം എഴുതാം. ഇക്കഴിഞ്ഞ സ്കൂൾ അവധിക്കാലത്താണ് ഞാനും അച്ഛനും അമ്മയും കൂടി കൊടൈക്കനാലിലേക്ക് ഒരു യാത്ര നടത്തിയത്. പാലക്കാട് നിന്ന് രാവിലെ തന്നെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. യാത്ര പുരോഗമിക്കവേ മലനിരകളുടെ ഹരിതാഭമായ കാഴ്ചകൾ ഞങ്ങളെ വരവേറ്റു. പൈൻ മരങ്ങളെയും യൂക്കാലിപ്റ്റസ് മരങ്ങളെയും സുഗന്ധം നിറഞ്ഞ തണുത്ത കാറ്റ് മുഖത്തടിച്ചപ്പോൾ കൊടൈക്കനാലിലേക്ക് അടുക്കുകയാണെന്ന തിരിച്ചറിവ് മനസ്സിനെ ആവേശം കൊള്ളിച്ചു. കൊടൈക്കനാലിൽ എത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ അവർണ്ണനീയമായിരുന്നു. മൂടൽമഞ്ഞും ചാറ്റൽ മഴയും ചേർന്ന് കൊടൈക്കനാൽ ഒരു സ്വപ്നതുല്യമായ അനുഭവമായി.
പഠിക്കാം.
പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ, തടാകത്തിൽ പ്രതിഫലിക്കുന്ന മേഘങ്ങൾ, വെള്ളച്ചാട്ടങ്ങളുടെ സൗന്ദര്യം എന്നിവ കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ഞങ്ങൾ കൊടൈക്കനാൽ തടാകത്തിൽ ബോട്ടിംഗ് നടത്തി. അവിടെ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. കൂടാതെ Bryant Park, Pine Forest, Kuka ഗുഹകൾ, വാലി വ്യൂ പോയിന്റ് തുടങ്ങി നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ചു. ഓരോ സ്ഥലത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ വെച്ച് പല സഞ്ചാരികളും നാട്ടുകാരുമായി പരിചയപ്പെട്ടു. അവരിൽ നിന്ന് കൊടൈക്കനാലിൻ്റെ ചരിത്രത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും ഞങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കി. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2133 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ അവിടുത്തെ കാലാവസ്ഥ എപ്പോഴും സുഖകരമാണ്. യാത്രയിൽ എനിക്ക് പുതിയ സുഹൃത്തുക്കളെയും കിട്ടി. ഞങ്ങൾ ഒരുമിച്ച് കളിച്ചതും ചിരിച്ചതും എല്ലാം ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ യാത്രകളിലൊന്നായിരുന്നു കൊടൈക്കനാൽ യാത്ര. ഈ യാത്രകളുടെ ഓർമ്മകൾ എന്നും എന്നോടൊപ്പം ഉണ്ടാകും. Then അടുത്ത പ്രവർത്തനം കവിത എഴുതാമെന്നുള്ളതാണല്ലേ. വർണ്ണച്ചിറകുള്ള പൂമ്പാറ്റകളുടെ കാഴ്ച വിഷയമാക്കിയ കവിത എഴുതി നോക്കൂ. കവിതകളുടെ പതിപ്പാക്കി പ്രസിദ്ധീകരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. കവിത ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു പതിപ്പ് തയ്യാറാക്കുക. Then എൻ്റെ സഞ്ചാരം വ്ളോഗ്. നിങ്ങൾ നടത്തുന്ന ലഘുയാത്രയുടെ വീഡിയോ തയ്യാറാക്കി ക്ലാസ്സിലെ നവമാധ്യമ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക. വ്ളോഗൊക്കെ തയ്യാറാക്കുന്ന കൂട്ടുകാരുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ നടത്തിയ ഒരു ലഘുയാത്രയുടെ വീഡിയോ തയ്യാറാക്കി അത് ക്ലാസ്സിലെ മാധ്യമ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക. ഇനി വ്ളോഗ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? യാത്രയുടെ വീഡിയോ തയ്യാറാകണം, പോകുന്ന സ്ഥലങ്ങളിലെ ആകർഷകമായ കാഴ്ചകൾ ചിത്രീകരിക്കുക, വോയിസ് ഓവർ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, മനോഹരമായൊരു വ്ളോഗ് തയ്യാറാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ ചാപ്റ്റർ ഉണ്ടായിരുന്ന. എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.